ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയവായന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ആഗസ്റ്റ് 15, ഒന്നാമത്തെ വായനാ ഭാഗം 1 രാജാക്കന്മാർ പുസ്തകം 10-ാം അധ്യായം. ഈ അധ്യായം നമ്മൾ കാണുന്നത് ശലോമോനെക്കുറിച്ചുള്ള ഖ്യാതി, ജ്ഞാനത്തെക്കുറിച്ചുള്ള അറിവ് മറ്റുള്ള രാജ്യങ്ങളിലും ദേശങ്ങളിലും അറിയുകയും അവർ ചിലരൊക്കെയും ശലോമോൻ രാജാവിനെ കാണാൻ വരികയും അദ്ദേഹമായിട്ട് അദ്ദേഹത്തിൻ്റെ ജ്ഞാനം സംബന്ധിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തതും മറ്റുള്ള ദേശങ്ങളിലെ ജനം, ജനമല്ല, രാജാക്കന്മാർ സമ്മാനങ്ങളും വസ്തുക്കളും ഒക്കെ കൊടുത്ത് മാനിച്ചതിനെയൊക്കെ സംബന്ധിച്ചാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അത് ആദ്യം എഴുതിയിരിക്കുന്നത് ശെബാ രാജ്ഞിയെക്കുറിച്ചാണ്. ശെബാ രാജ്ഞി എന്ന് പറഞ്ഞാൽ ശെബ എന്ന് പറയുന്നത് പേരല്ല, ശെബ എന്ന ദേശത്തെ രാജ്ഞിയാണ്. ശെബ തെക്കേ രാജ്ഞി എന്നും ചില സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ തെക്കേ രാജ്ഞി തെക്കേ അറ്റത്താകുന്നത് ഈ ഇസ്രായേലൊക്കെ നിലനിൽക്കുന്ന ആ ഭൂപ്രദേശത്തിൻ്റെ തെക്കോട്ട് വന്ന് ഏദോമ്യരുടെയും അമോന്യരുടെയും മോവാബ്യരുടെയും ഒക്കെ ദേശം കടന്ന് തെക്കോട്ട് പോയി അതിൻ്റെ അവസാനം നമ്മുടെ കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് കന്യാകുമാരി എന്ന് പറയുന്നത് പോലെ ആ അതിനത് കഴിഞ്ഞ് പിന്നെ കടലാണ് എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഒരു സ്ഥലമാണ്, രാജ്യമാണ് ഈ ഷെബ. അത് കഴിഞ്ഞാൽ പിന്നെ കടലാണ്, നമ്മുടെ കന്യാകുമാരി കഴിഞ്ഞാൽ കടലെന്ന് പറയുന്നത് പോലെ. അപ്പം അങ്ങനെയാണ് തെക്കേ രാജ്യം എന്ന് പറയുന്നത്. നമുക്ക് ഈ ഷെബായെക്കുറിച്ച് അല്ലെങ്കിൽ ഷെബായരെക്കുറിച്ച് വേറെ ഒരു അറിവുള്ളത് ഇയ്യോബിൻ്റെ കാലത്ത് ആദ്യത്തെ അധ്യായത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു. മക്കൾ താമസിക്കുന്നിടത്ത് ഷെബായർ വന്ന് ആക്രമണം നടത്തുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നതിനൊക്കെ ഷെബായർ വന്നതിനെക്കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഷെബായർ എന്ന് പറയുന്ന ആ മനുഷ്യർ അല്ലെങ്കിൽ ഷെബ എന്ന രാജ്യം, ആ സ്ഥലത്തെ രാജ്ഞി, അതാണ് ഷെബ രാജ്ഞി. ഇപ്പം ദൈവത്തിൻ്റെ നാമം സംബന്ധിച്ച് ശലോമോനുള്ള കീർത്തി കേട്ടിട്ട് കടമൊഴികളാൽ അവനെ പരീക്ഷിക്കേണ്ടതിനെന്നാണ് വന്നു എന്നാണ് പറയുന്നത്. വരുമ്പോൾ തന്നെ അവളൊരു വലിയ പരിവാരം ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നു. സുഗന്ധവർഗം കൊണ്ടുവന്നു, പൊന്ന്, രത്നം, ചുവന്ന ഒട്ടകങ്ങൾ ഒക്കെ യെരൂശലേമിൽ കൊണ്ടുവന്നു. അവൾ ശലോമോൻ്റെ അടുക്കൽ വന്നിട്ട് തൻ്റെ മനസ്സിലെ കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞു. അവൾ ചോദിച്ച പല കാര്യങ്ങൾക്കും ശലോമോൻ അതിന് ഉത്തരം പറഞ്ഞു. ചില പ്രോബ്ലംസും പ്രശ്നങ്ങളെ സംബന്ധിച്ചൊക്കെയും ചോദിച്ചിട്ടുണ്ടാവും. സകല ചോദ്യങ്ങൾക്കും ശലോമോൻ ഉത്തരം പറഞ്ഞു. ഒന്നും പറയാതിരിക്കാൻ രാജാവിന് കഴിഞ്ഞില്ല, ഒന്നും രാജാവിന് മറപ്പൊരുളായിരുന്നില്ല എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഈ ശെബാരാജ്ഞി ശലോമോൻ്റെ സകല ജ്ഞാനവും അവൻ പണിത അരമനയും അവൻ്റെ മേശയിലെ ഭക്ഷണവും അവൻ്റെ ഭൃത്യന്മാരുടെ ഇരിപ്പും അവൻ്റെ ശുശ്രൂഷകന്മാരുടെ നിലയും അവരുടെ ഉടുപ്പും അവൻ്റെ പാനപാത്രവാഹകന്മാരെയും യഹോവയുടെ ആലയത്തിലേക്കുള്ള അവൻ്റെ എഴുന്നള്ളത്തും കണ്ടിട്ട് എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യത്തെ രാജ്ഞിയാണ്. അവിടെയും ചില ക്രമീകരണങ്ങളും കാരണം കാര്യങ്ങളൊക്കെ കാണും. രാജ്ഞി വരുമ്പോൾ എങ്ങനെയായിരിക്കും, രാജ്ഞിയുടെ പിന്നെ പരിവാരങ്ങൾ എങ്ങനെയാണ്, അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ കമ്പയർ ചെയ്യുന്നുണ്ടാവും. ആ കമ്പയർ ചെയ്യുമ്പം ഇതൊക്കെ കണ്ട് അമ്പരന്ന് പോയി എന്നാണ് നമ്മൾ വായിക്കുന്നത്. അവൾ രാജാവിനോട് പറഞ്ഞ എന്തെന്നാൽ, നിൻ്റെ കാര്യങ്ങളെയും ജ്ഞാനത്തെയും കുറിച്ച് ഞാൻ എൻ്റെ ദേശത്ത് വെച്ച് കേട്ട വർത്തമാനം സത്യം തന്നെ. ഞാൻ വന്ന് എൻ്റെ കണ്ണ് കൊണ്ട് കാണുന്നതുവരെ ആ വർത്തമാനം വിശ്വസിച്ചില്ല. എന്നാൽ പാതി പോലും ഞാൻ കേട്ടിരുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞിരുന്നില്ല. ഞാൻ കേട്ട കീർത്തിയേക്കാൾ നിൻ്റെ ജ്ഞാനവും ധനവും അധികമാകുന്നു. നിൻ്റെ ഭാര്യമാർ ഭാഗ്യവതികൾ. നിൻ്റെ മുമ്പിൽ എപ്പോഴും നിന്ന് നിൻ്റെ ജ്ഞാനം കേൾക്കുന്ന നിൻ്റെ ഈ ഭൃത്യന്മാരും ഭാഗ്യവാന്മാർ. നിന്നെ ഇസ്രായേലിൻ്റെ രാജാസനത്തിൽ ഇരുത്തുവാൻ നിന്നെ പ്രസാദിച്ച നിൻ്റെ ദൈവമായ യഹോവ വാഴ്ത്തപ്പെട്ടവൻ. അപ്പോൾ ഇതിൽ ഒരു ലഭിക്കുന്നത് ദൈവത്തിന് മാനമാണ്, ദൈവത്തിന് ബഹുമാനമാണ്, ദൈവത്തിന് പുകഴ്ചയാണ് അവിടെ ലഭിക്കുന്നത്. അതാണ് അതിനകത്തെ വ്യത്യാസം. അതിന് തക്കവണ്ണമുള്ള വർത്തമാനം ശലോമോൻ അവളുടെ ചെവിയിൽ എത്തിച്ചിട്ടുമുണ്ട്, അല്ലെങ്കിൽ അവിടെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ദൈവം എനിക്ക് തന്നതാണ്, ദൈവം എൻ്റെ അപ്പനിലൂടെ ഇടപെട്ടതാണ്, ദൈവം ഇന്ന കാര്യം ആലയം പണി തീർത്തു, ദൈവം പിന്നെ കൊട്ടാരത്തിൻ്റെ പണികൾ ദൈവം തീർത്തു, ദൈവം ഞാൻ രാജാസനത്തിൽ വരുന്നതിന് മുമ്പ് എൻ്റെ പിതാവിനോട് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ദൈവം പറഞ്ഞു. അപ്പോൾ ദൈവത്തെ പറഞ്ഞ് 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 പറഞ്ഞാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ആ ദൈവത്തെ സംബന്ധിച്ച് നല്ലൊരു കാഴ്ചപ്പാട് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നിന്നെ ഇസ്രായേലിൻ്റെ രാജാസനത്തിൽ ഇരുത്തുവാൻ നിന്നിൽ പ്രസാദിച്ച നിന്റെ ദൈവമായ യഹോവ വാഴ്ത്തപ്പെട്ടവൻ. വീണ്ടും പറയുകയാണ് അവൾ, യഹോവ ഇസ്രായേലിനെ എന്നേക്കും സ്നേഹിക്കൊണ്ടും നീതിയും ന്യായവും നടത്തേണ്ടതിന് നിന്നെ രാജാവാക്കിയിരിക്കുന്നു. എന്നിട്ടവൾ 120 താലന്ത് പൊന്ന്, അനവധി സുഗന്ധവർഗം, രത്നം ഒക്കെ കൊടുത്തു. അത്രയും ബെസ്റ്റായിട്ടുള്ള സുഗന്ധവർഗമൊന്നും പിന്നൊരിക്കലും വന്നിട്ടില്ല, അത്ര ബെസ്റ്റായിരുന്നു എന്നാണ് അവൾ വായിക്കുന്നത്. ഓഫീരിൽ നിന്ന് പൊന്നു കൊണ്ടുവന്ന ഹീരാമിൻ്റെ കപ്പലുകൾ ഓഫീരിൽ നിന്ന് അനവധി ചന്ദനവും രത്നവും കൊണ്ടുവന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ചന്ദനം രത്നം കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അവിടെ അതിൽ കിന്നരങ്ങൾ വീണകളൊക്കെ ഉണ്ടാക്കി. ചന്ദനമരവും അത്തരം ചന്ദനമരവും പിന്നെ വന്നിട്ടില്ല. ശലോമോൻ രാജാവ് സ്വമേധയാ ശെബാരാജ്ഞി രാജ ഔചിത്യം പോലെ, രാജ്യത്തിൻ്റെ ഔചിത്യം പോലെ കൊടുത്തത് കൂടാതെ അവൾ ആഗ്രഹിച്ച് ചോദിച്ചതുമെല്ലാം ശലോമോൻ രാജാവ് അവൾക്ക് കൊടുത്തു. അങ്ങനെ അവൾ തൻ്റെ ഭൃത്യന്മാരുമായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ ആ ശെബാരാജ്ഞിക്ക് ഇങ്ങോട്ട് കുറേ കാര്യങ്ങൾ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ശെബാരാജ്ഞിക്ക് രാജ്യത്തിൻ്റെ ആ ഒരു കീർത്തി അനുസരിച്ച് അവൾക്ക് പല സംഗതികളും പല സമ്മാനങ്ങളും കൊടുത്തു വിട്ടു. കൂടാതെ ശെബാരാജ്ഞി ചോദിച്ച കാര്യങ്ങളും കൊടുത്തു വിട്ടു എന്നാണ് നമ്മൾ കാണുന്നത്. പിന്നെ ശലോമോന് സഞ്ചാര വ്യാപാരികളാലും വർത്തകന്മാരുടെ കച്ചവടത്താലും സമ്മിശ്ര ജാതികളുടെ സകല രാജാക്കന്മാരാലും ദേശാധിപതിമാരാലും വന്നുകൂടാതെ ആണ്ടുതോറും വന്ന പൊന്നിൻ്റെ തൂക്കം 666 താലന്തായിരുന്നു. അതൊക്കെയും കൊണ്ട് പരിച, ഒക്കെ ഉണ്ടാക്കി. പൊന്നുകൊണ്ടവൻ 300 ചെറുപരിച ഉണ്ടാക്കി. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി. പിന്നെ രാജാവ് ദന്തം കൊണ്ടൊരു വലിയ സിംഹാസനം ഉണ്ടാക്കി, തങ്കം കൊണ്ട് പൊതിഞ്ഞു. സിംഹാസനത്തിന് 6 പതനമുണ്ടായിരുന്നു. പതനമെന്ന് പറഞ്ഞത് പടിയായിരിക്കണം. സിംഹാസനത്തിൻ്റെ തല പുറകോട്ട് വളഞ്ഞിരുന്നു. ഇരിപ്പിടത്തിൻ്റെ ഇരുഭാഗത്തും കൈത്താങ്ങലും അരികെ നിൽക്കുന്ന 2 സിംഹവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സിംഹാസനമായി മാറുന്നത്. സിംഹങ്ങളെ, 2 സിംഹങ്ങൾ. ഇത് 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 ആദ്യത്തെ മാതൃകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മൾ സിനിമകളിലും പല രാജാക്കന്മാരിലും ഒക്കെ ഈ സിംഹാസനം കാണുന്നതിൻ്റെ ആരംഭം ഈ ശലോമോൻ രാജാവ് പണിത സിംഹാസനത്തിൻ്റെ രൂപത്തിലാണ് പിന്നെ സിംഹാസനങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അങ്ങനെയാണ് സിംഹവും ആസനമായി സിംഹാസനമായി 2 സ്ഥലത്തും 2 സിംഹത്തിൻ്റെ തലയും ഒക്കെ വെച്ചിട്ട്, സിംഹത്തിൻ്റെ തലയല്ല, സിംഹം തന്നെ. പിന്നെ നമ്മൾ പല ഇതിലും കാണുന്നതിൽ സിംഹത്തിൻ്റെ തല മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ പതനത്തിന് അപ്പുറത്തും ഇപ്പുറത്തുമായി 12 സിംഹം നിന്നിരുന്നു എന്നാണ്. ഇവിടെ ആകെ നിൽക്കുന്നത് 2 സിംഹം ഉണ്ടായിരുന്നു. പിന്നെ പതനത്തിൻ്റെ ഇപ്പുറത്തും അപ്പുറത്തുമായി 12 സിംഹം നിന്നിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ 6ഉം ഒരു സൈഡിൽ 6ഉമായി അങ്ങനെ ആയിരിക്കും. ഒരു രാജ്യത്തും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അവൻ രാജാവിൻ്റെ സകല പാനപാത്രങ്ങളും പൊന്നുകൊണ്ടും ലഭ്യം. അപ്പം നേരത്തെ ഒരിടത്തും ഇതുണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരെണ്ണം ചെയ്യുന്നതെന്ന് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മാതൃകയാണ് ശലോമോൻ്റെ സിംഹാസനത്തിൻ്റെ മാതൃകയിലാണ് പിന്നെ ലോകത്ത് പല രാജ്യങ്ങളിലും സിംഹാസനങ്ങൾ വന്നത്. നമ്മൾ സിനിമാ ചിത്രങ്ങളിലൊക്കെ കാണുന്ന സിംഹാസനത്തിൻ്റെയൊക്കെ ആരംഭം അവിടെയാണെന്ന് മനസ്സിലാക്കുന്നു. പിന്നെ രാജാവിന് ലഭിച്ച ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ചാണ്. വെള്ളി, പൊന്ന്, ആനക്കൊമ്പ്, കുരങ്ങ്, മയിൽ, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നു. വെള്ളിപ്പാത്രം, പൊൻപാത്രം, വസ്ത്രം, ആയുധം, സുഗന്ധവർഗം, കുതിര, കോവർ കഴുത, അതൊക്കെയും കൊണ്ടുവന്നു. അതുമൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ദേവദാരു, ഇഷ്ടംപോലെ ദേവദാരു, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നൊരു പ്രധാന കാര്യം, ഇങ്ങനെ ശലോമോൻ രാജാവ് ഭൂമിയിലെ സകല രാജാക്കന്മാരിലും വെച്ച് ധനം കൊണ്ടും ജ്ഞാനം കൊണ്ടും മികച്ചവനായിരുന്നു. ദൈവം ശലോമോൻ്റെ ഹൃദയത്തിൽ കൊടുത്ത ജ്ഞാനം കേൾക്കേണ്ടതിന് സകല ദേശക്കാരും അവൻ്റെ മുഖദർശനം അന്വേഷിച്ചു വന്നു. ചിലപ്പോഴൊക്കെ തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ രാജാവിനെ കാണാൻ വന്നിട്ടുണ്ട്. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും പരിഹരിക്കാൻ വന്നിട്ടുണ്ടാകണം. അവർക്ക് അത്ര വിശ്വാസവും അത് പരിഹാരത്തിലേക്ക് പോയി, യുദ്ധത്തിലേക്ക് പോകാതെ പരിഹാരത്തിലേക്ക് പോകാൻ അതൊരു കാരണമാകും എന്നുള്ള വിശ്വാസത്താൽ വന്ന ശലോമോൻ രാജാവിനെ കാണാൻ വന്നവരും കാണാൻ സാധ്യതയുണ്ട് നമ്മൾ ഈ വായിക്കുന്നതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ. പിന്നെ നമ്മൾ കാണുന്നത് രാജാവിൻ്റെ കച്ചവടക്കാർ പലതും കൊണ്ടുവരുന്നുണ്ട്, യാത്രക്കാർ കൊണ്ടുവരുന്നുണ്ട്, ഇങ്ങനെ പലരും കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ അവസാനം നമ്മൾ കാണുന്നത് അങ്ങനെ തന്നെ ഹിത്യരുടെ സകല രാജാക്കന്മാരും അരാം രാജാക്കന്മാരും കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. പല വിലയേറിയ വാല്യൂ ഉള്ള മെച്ചപ്പെട്ട പല സംഗതികളും ഈ ഹിത്യരുടെ സകല രാജാക്കന്മാരും അരാം രാജാക്കന്മാരും, ഹിത്യരെയൊക്കെ അറിയാമല്ലോ, ഹിത്യരെയൊക്കെ ഇവിടുന്ന് ഈ പ്രദേശത്ത് നിന്ന് മാറ്റണം, നിർമൂലം ചെയ്യണം എന്ന് പറഞ്ഞ ഹിത്യരാണ് ഹിത്യർ, ഹിവ്യർ, പെരിസ്യർ, അമോന്യർ ഒക്കെ പറയുന്ന ഒരു ലിസ്റ്റുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ ഇവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞ അതിൽ ഒരു കൂട്ടരാണ് ഈ ഹിത്യർ രാജാക്കന്മാർ. അവരും രാജാവിന് സമ്മാനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പം ലോകത്താകമാനം ശലോമോൻ രാജാവിനെക്കുറിച്ചുള്ള പുകഴ്ച, ശലോമോൻ രാജാവിൻ്റെ അറിവ് കേൾക്കാനും പരിഹാരങ്ങൾ കാണാനും ശലോമോൻ്റെ അടുത്ത് വരുന്നവർ, ശലോമോന് നിരവധി സമ്മാനങ്ങളും സമ്പത്തും കാര്യങ്ങളും വിലയേറിയ സാധനങ്ങളൊക്കെ അയച്ചു കൊടുത്ത് അത് ലഭിക്കുന്നത്. പിന്നെ എന്താണ് പിന്നെ ഇത് ഈ ശലോമോൻ രാജാവ് ചെയ്ത പല കാര്യങ്ങളും ലോകത്ത് പലയിടത്തും മാതൃകയായി അവരത് കോപ്പി ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരവിടെ അവരുടെ രാജ്യത്ത് പകർത്തുന്നത് കാണുന്ന കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിതിനകത്ത്, അത് ഇതിനകത്ത് എഴുതിയിട്ടില്ല, നമ്മളിത് വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ് പല രാജ്യങ്ങളും ഇത് പകർത്തി എന്നുള്ളത്. രണ്ടാമത്തെ വായനാഭാഗം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം. അത് കാലഘട്ടം പറയുന്നത് യെഹോയാക്കീമിൻ്റെ 4-ാം ആണ്ടിൽ ദൈവത്തിൽ നിന്നുണ്ടായ അരുളപ്പാടാണ്. അപ്പം യിരെമ്യാ പ്രവാചകനോട് പറയുന്നു, നീ ഒരു പുസ്തക ചുരുൾ വാങ്ങിക്കണം, അതിൽ ഞാൻ യോശിയ രാജാവിൻ്റെ കാലം മുതൽ സംസാരിച്ച കാര്യങ്ങളെല്ലാം എഴുതണം. അപ്പോൾ തന്നെ ബാരൂക്കിനെ വിളിച്ചു. ബാരൂക്കിനെ വിളിച്ചിട്ട് യിരെമ്യാവ് ബാരൂക്കിനോട് പറഞ്ഞു കൊടുത്തതെല്ലാം ബാരൂക്ക് ആ പുസ്തക ചുരുളെഴുതി. അപ്പം കാരാഗ്രഹം ഇവിടെ കാവൽപ്പുരമുറ്റത്ത് അടയ്ക്കപ്പെട്ടിരിക്കുന്ന സമയമാണ് എന്നാണ് തോന്നുന്നത്. എന്തായാലും കാരാഗ്രഹത്തിലോ കാവൽപ്പുരമുറ്റത്തോ ആണ്, എന്തായാലും അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്, എങ്ങോട്ടും പോകാനൊക്കത്തില്ല. അതാണ് യിരെമ്യാ പ്രവാചകൻ പറയുന്നത് ബാരൂക്കിനോട്, ഞാനിവിടെ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് യഹോവയുടെ ആലയത്തിൽ പോകാൻ കഴിയില്ല, അതുകൊണ്ട് നീ ചെന്ന് ഈ പുസ്തകച്ചുരുളിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ ദേവാലയത്തിൽ അവിടെ വരുന്ന യഹൂദന്മാർ കേൾക്കുക, അത് വായിക്കണം. അങ്ങനെ അത് കേൾക്കുമ്പോൾ ഓരോരുത്തർ അവരവരുടെ ദുർമാർഗം വിട്ട് തിരിയും. യഹോവയുടെ ജനത്തിന് കോപം, വലിയ കോപം വന്നിരിക്കുന്നത് കോപമൊക്കെ ശമിക്കും എന്നും ഒക്കെ പറഞ്ഞിട്ടാണ് അയക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവിടെ പോയി നിന്ന് ഇതെല്ലാം വായിച്ച് അവിടെ എല്ലാവരും കേൾക്കുക നിന്ന് വായിക്കുകയും കുറേ ആൾക്കാർ വന്നവരൊക്കെ അത് കേൾക്കുകയും ചെയ്തു. എന്നാൽ ശാഫാൻ്റെ മകനായ ഗമര്യാവിൻ്റെ മകൻ മിഖായാവ് യഹോവയുടെ വചനങ്ങളൊക്കെയും പുസ്തകത്തിൽ നിന്ന് വായിച്ചു കേട്ടപ്പോൾ അവൻ രാജഗൃഹത്തിൽ രായസക്കാരൻ്റെ മുറിയിൽ ചെന്നു. അവിടെ സകല പ്രഭുക്കന്മാരും ഉണ്ടായിരുന്നു. അവിടെ എലീശാമ, ദലായാവ്, എൽനാഥാൻ, പിന്നെ ഗമര്യാവ്, ഇവർ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ സിദെക്കീയാവ് എന്ന് പറയുന്ന ഹനന്യാവിൻ്റെ മകൻ, രാജാവല്ല, വേറെ പ്രഭുക്കന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ബാരൂക്ക് ജനത്തെ പുസ്തകം വായിച്ച് കേൾപ്പിച്ചപ്പോൾ താൻ കേട്ടിരുന്ന വചനങ്ങളൊക്കെ ഈ മിഖായാവ് അവരോട് പ്രസ്താവിച്ചു. അപ്പം മിഖായാവാണ് അവിടെ പോയി ഇവരോട് പറയുന്നത്. എന്നിട്ട് അപ്പോൾ സകല പ്രഭുക്കന്മാരും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെയും പുസ്തകച്ചുരുൾ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നേര്യാവിൻ്റെ മകൻ ബാരൂക്ക് പുസ്തകച്ചുരുൾ എടുത്തുകൊണ്ട് അവരുടെ അടുക്കൽ വന്നു. അവരെയും ഇതെല്ലാം വായിച്ച് കേൾപ്പിച്ചു. അവർ കേട്ടപ്പോൾ അവർ തമ്മിൽ തമ്മിൽ നോക്കി അവർ എല്ലാവരും ഭയപ്പെട്ടു. അത്ര കർശനമായ കഠിനമായ വാക്കുകളായിരുന്നു ദൈവത്തിൽ നിന്ന് അവിടെ എഴുതിയിരുന്നത്. അവർക്കത് മനസ്സിൽ സ്പർശിച്ചു. ഈ വചനങ്ങളെയും കേട്ടപ്പോൾ അവർ ഭയപ്പെട്ട് തമ്മിൽ തമ്മിൽ നോക്കി. ബാരൂക്കിനോട്, ഞങ്ങൾ ഈ വചനങ്ങളെ ഞങ്ങൾ രാജാവിനെ അറിയിക്കും എന്ന് പറഞ്ഞു. നീ ഈ വചനങ്ങളൊക്കെ എങ്ങനെയാവുന്നു എഴുതിയത്? അവൻ പറഞ്ഞു തന്നിട്ടാണോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതെ, അവൻ പറഞ്ഞു തന്നിട്ടാണ് ഇതൊക്കെ എഴുതിയത്, പുസ്തകത്തിൽ എഴുതുകയായിരുന്നു ഞാൻ മഷി കൊണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പ്രഭുക്കന്മാർ ബാരൂക്കിനോട്, നീയും യിരെമ്യാവും കൂടെ പോയി ഒളിച്ചു കൊള്ളുക, നിങ്ങൾ ഇന്നടത്തിരിക്കുന്നുവെന്ന് ആരും അറിയരുത് എന്ന് പറഞ്ഞു. അനന്തരം അവർ പുസ്തക ചുരുളെടുത്ത് രായസക്കാരനായ എലീശാമയുടെ മുറിയിൽ വെച്ചേച്ച് രാജാവിൻ്റെ അടുക്കൽ ചെന്ന് ഈ വചനങ്ങളൊക്കെ രാജാവിനെ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, പോയി പുസ്തക ചുരുളെടുത്തുകൊണ്ട് വരാൻ പറയും. അത് രാജാവിന് ചുറ്റും നിൽക്കുന്ന സകല പ്രഭുക്കന്മാരും കേൾക്കെ വായിക്ക് കേൾപ്പിക്കുകയും ചെയ്തു. അത് എന്നിട്ട് അവൻ്റെ ഒരു നെരിപ്പോട്ടിൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മൂന്നാല് ഭാഗം വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പുസ്തകം ഇങ്ങ് വാങ്ങിച്ചിട്ട് ഒരു കത്തിയെടുത്ത് അതിനെ കണ്ടിച്ച് ചുരുൾ മുഴുവനും നെരിപ്പോട്ടിലെ തീയിൽ വെന്ത് പോകും വരെ ഇട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇതൊന്നും കേട്ടിട്ട് രാജാവിൻ്റെ അവിടുത്തെ ഭൃത്യന്മാരിലോ രാജാവോ ആരെങ്കിലും ഭയപ്പെടുകയോ വസ്ത്രം കീറുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ എൽനാഥാനും ദലയാവും ശെമയാവും ഒക്കെ രാജാവിനോട്, അയ്യോ അത് ചുട്ടുകളയരുത് ചുട്ടുകളയരുത് എന്ന് അവരോട് അപേക്ഷിച്ചു. പക്ഷെ അവരുടെ അപേക്ഷ രാജാവ് കേട്ടില്ല. എന്നിട്ട് ബാരൂക്ക് എന്ന എഴുത്തുകാരനെയും യിരെമ്യാ പ്രവാചകനെയും പിടിപ്പാൻ രാജാവ് രാജകുമാരനായ യരഹ്മയേലിനോട് അസ്രിയേലിൻ്റെ മകനായ സെരായാവോടും ഒക്കെ കൽപ്പിച്ചു. പക്ഷേ ദൈവം ഇവരെ ഒളിപ്പിച്ചു, ഇവരെ കണ്ടുപിടിക്കാൻ ഒത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ശേഷം ദൈവം വീണ്ടും യിരെമ്യാവോട് പറയുന്നതാണ്, നീ നേരത്തെ എഴുതിയിരുന്ന വാക്യങ്ങളെല്ലാം നീ ഒരു പുതിയ പുസ്തകച്ചുരുളിൽ അതുപോലെ എഴുതുവാൻ പറയുന്നുണ്ട്. അങ്ങനെ ആ പുതിയ പുസ്തകച്ചുരുളിൽ എഴുതാൻ വേണ്ടി ദൈവത്തിൻ്റെ കൽപ്പന വന്നു. ബാബേൽ രാജാവ് വന്ന് എന്നിട്ട് നീ യെഹോയാക്കീമിനോട് പറയേണ്ട വചനങ്ങളെ അവിടെ പറഞ്ഞു. ഈ ദേശത്തെ ബാബേൽ രാജാവ് വന്ന് ഈ ദേശത്തെ നശിപ്പിച്ച് മനുഷ്യനെ മൃഗങ്ങളെ മുടിച്ചു കളയും എന്ന് നീ അതിലെഴുതിയത് എന്തെന്ന് നീ പറഞ്ഞ ചുരുൾ കളഞ്ഞുവല്ലോ. അതുകൊണ്ട് യഹൂദ രാജാവ് യെഹോയാക്കീനെ കുറിച്ച് ദൈവം അരുളി ചെയ്യുന്നതാണ് താഴോട്ട് പറയുന്നത്. അവന് ദാവീദിൻ്റെ സിംഹാസനത്തിലിരിപ്പാൻ ഒരുത്തനും ഉണ്ടാകുകയില്ല. അത് പിന്നീട് അങ്ങനെയാണ് സംഭവിച്ചത്.
തൻ്റെ മകനായ യെഹോയാക്കീൻ അല്ലെങ്കിൽ കെന്യാവ്, യൊഖന്യാവ് എന്നൊക്കെ പേരുള്ള മകൻ രാജാവായി 3 മാസമേ രാജാവായിരുന്നുള്ളൂ. ആ കാലം നീണ്ടുപോയില്ല. പിന്നെ രാജാവാകുന്ന സിദെക്കിയാവ് എന്ന് പറയുന്ന രാജാവ് ഈ യെഹോയാക്കീമിൻ്റെ സഹോദരനാണ്, അല്ലാതെ യെഹോയാക്കീൻ്റെ മകനല്ല. അപ്പോൾ ഇവിടെ ദൈവം പറഞ്ഞ വാക്ക് അവിടെ നിനക്ക് ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കാൻ ഒരുത്തനും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ കാര്യവും അവിടെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയാണ് അവിടെ അത് തന്നെ സംഭവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം പിന്നെയും ഞാൻ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വർദ്ധിച്ചതുമായ അനർത്ഥമൊക്കെ ഞാൻ അവർക്ക് വരുത്തും ഭാവിയിൽ. അങ്ങനെ യിരെമ്യാവ് മറ്റൊരു ചുരുളെടുത്ത് നേര്യാവിൻ്റെ മകൻ ബാരൂക്ക് എന്ന എഴുത്തുകാരൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ യഹൂദ രാജാവായ യെഹോയാക്കീം തീയിലിട്ട് ചുട്ടുകളഞ്ഞ പുസ്തകത്തിലെ വചനങ്ങളൊക്കെയും യിരെമ്യാവിൻ്റെ വാമൊഴി പ്രകാരം അതിലെഴുതി. അതുപോലെ ഏറിയ വചനങ്ങളും ചേർത്തെഴുതുവാൻ അന്ന് എഴുതിയതിൽ അല്ലാതെ പിന്നെയും കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതി ചേർക്കുവാൻ സംഗതി വന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇവിടെ ദൈവത്തിൻ്റെ വചനം ഇത്ര ശക്തിയോടെ ഇടപെട്ടിട്ടും അതിനെ മനസ്സ് മാറിയ അല്ലെങ്കിൽ അതിൽ വ്യസനിച്ച, സങ്കടപ്പെട്ട, ഭയപ്പെട്ട ചില ആളുകളുമുണ്ട്. അതുപോലെ എന്നാൽ രാജാവ് അവിടെ ഭയപ്പെടുകയും രാജാവ് അത് കേട്ട് കാര്യം ഗ്രഹിക്കുകയും മാനസാന്തരപ്പെടുകയും രട്ടൊടുക്കുകയും വെണ്ണീറിലിരിക്കുകയൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ, യഥാർത്ഥ ഒരു മാനസാന്തരം വന്നിരുന്നുവെങ്കിൽ അത് ആ രാജ്യത്തിലെ ആകമാനം വ്യത്യാസമുണ്ടായേനെ. ആ രാജ്യത്തിലെ ജനത്തിന് ഒരു മാനസാന്തരത്തിലേക്ക് വരുവാൻ വഴിതെളിക്കുമായിരുന്നു. ഇതൊന്നും അവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്കും മാതൃകയായ കാര്യങ്ങൾ. പക്ഷേ നമുക്കിതൊക്കെ ദൈവം നേരിട്ട് വന്ന് പറയുകയോ അനുഭവിച്ചോ ഒന്നും നമുക്കിത് മനസ്സിലാക്കാനൊക്കത്തില്ല. നമുക്കിതെല്ലാം ഈ പുസ്തകത്തിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാനേ ഒക്കത്തുള്ളൂ. ഈ പുസ്തകത്തിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കുന്ന കാര്യം, ഇതെല്ലാം സംഭവിച്ച കാര്യം, ദൈവത്തിൻ്റെ ഇടപെടൽ എന്താണ്, ആരാണ് ദൈവം, എന്താണ് ദൈവം, എങ്ങനെയാണ് ദൈവം, എങ്ങനെയാണ് ദൈവം കാര്യങ്ങൾ ചെയ്യുന്നത്, ദൈവം എങ്ങനെയാണ് മനുഷ്യനോട് ഇടപെടുന്നത്, ദൈവം നന്മ കൊടുക്കുന്നത് എങ്ങനെയാണ്, ദൈവം ശിക്ഷ കൊടുക്കുന്നത് എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിച്ച് പഠിക്കാനല്ല, മറിച്ച് എഴുതി വെച്ചിരിക്കുന്നതെല്ലാം ഇതിനെ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോഴത്തേക്ക് പുസ്തകത്തിൻ്റെ പേര് തന്നെ സത്യവേദ പുസ്തകം എന്നാണ്. ഇതിനകത്ത് നന്മകളുണ്ട്, തിന്മകളുണ്ട്, പലരും പറയുന്ന പല കൊള്ളരുതായ്മകളുണ്ട്, ബൈബിളിനെ വിശ്വസിക്കാനൊക്കത്തില്ല എന്ന് പിന്നെ നിരീശ്വരവാദികൾ പറയുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷേ ഇത് സത്യവേദ പുസ്തകം, സത്യം സത്യമായുള്ള കാര്യങ്ങൾ ഇതിനകത്ത് എഴുതിയത് കൊണ്ടാണ് ഇതിനകത്തൊരു കൊള്ളരുതാത്ത, ഒരിക്കലും മനുഷ്യന് മാതൃകയാക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ, സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എഴുതി വന്നത്. ഇത് ഒളിക്കാനൊന്നും ഇല്ലാത്തൊരു പുസ്തകമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാര്യങ്ങൾ വായിച്ച് പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ള, മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുക, നന്മയെ സ്വീകരിക്കുക, തിന്മയെ തിരസ്കരിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും നമ്മുടെ മുമ്പിലില്ല. അതിനു വേണ്ടിയിട്ടാണ് ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിൽ നമ്മുടെ ഭാഷയിൽ ഈ പുസ്തകം തന്നിരിക്കുന്നതും. മൂന്നാമത്തെ വായനാ ഭാഗത്തിൽ നിന്ന് മർക്കോസ് 10-ാമത്തെ അധ്യായം. യേശുക്രിസ്തുവിന് നേരെയുള്ള പരീക്ഷണങ്ങൾ, അതായത് പരീശന്മാരും അതുപോലുള്ള ആൾക്കാർ പരീക്ഷിക്കുന്ന സംഗതികൾ വീണ്ടും തുടരുകയാണ്. യേശുക്രിസ്തു ഗലീലയിലെ കഫർന്നഹൂമിലും ഗലീല പ്രദേശങ്ങളിലൊക്കെ ആയിരുന്നിട്ട് ഇപ്പോൾ അവിടുന്ന് പുറപ്പെട്ട് യോർദാൻ അക്കരെയുള്ള യഹൂദ്യ ദേശത്തിൻ്റെ അതിരോളം ചെന്നു. അപ്പോഴത്തേക്കും പുരുഷാരമൊക്കെ വന്നുകൂടി അതുപോലെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരീശന്മാർ വന്നിട്ട് ഭാര്യ ഉപേക്ഷിക്കുന്നത് ഒരു പുരുഷന് വിഹിതമാണോ എന്ന് ചോദിച്ചു. അതൊരു പരീക്ഷ ചോദിച്ചാണ്. മോശ നിങ്ങൾക്ക് എന്ത് കൽപ്പന എന്ന് ചോദിച്ചു. ഉപേക്ഷണ പത്രം എഴുതി കൊടുത്ത് അവളെ ഉപേക്ഷിപ്പാൻ മോശ അനുവദിച്ചു എന്ന് അവർ പറഞ്ഞു. യേശു അവരോട് പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയകാഠിന്യം നിമിത്തമാണ് അവൻ നിങ്ങൾക്ക് ഈ കൽപ്പന തന്നത്. സൃഷ്ടിയുടെ ആരംഭത്തിൽ എങ്ങനെയായിരുന്നു? അവിടെ ദൈവം ആരെ ആണും പെണ്ണുമായി ഉണ്ടാക്കി. അതുകൊണ്ട് മനുഷ്യൻ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, ഇരുവരും ഒരു ദേഹമായി തീരുമെന്നല്ലേ എഴുതിയിരുന്നത്. അവർ അങ്ങനെ രണ്ടല്ല, ഒരു ദേഹം അത്രേ. ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതാണ് എന്ന് പറഞ്ഞിട്ട് അതിന് പറയുകയാണ്. ഭാര്യ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിക്കുന്ന അവൾക്ക് വിരോധമായി വ്യഭിചാരം ചെയ്യുന്നു എന്ന് തന്നെയാണ് ക്രിസ്തു കൃത്യമായി അവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ സ്ത്രീയും ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിനെ വിവാഹം കഴിഞ്ഞാൽ വ്യഭിചാരം ചെയ്യുന്നു എന്ന് അവിടെയും രണ്ട് സ്ത്രീക്കും പുരുഷനുമുള്ള കാര്യം സംബന്ധിച്ച് അവിടെ ക്രിസ്തു അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശിശുക്കളെ കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാരവർ ശാസിച്ചു. കുട്ടികളല്ലേ അവർ, മാറ്റി മാറി മാറി മാറെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ക്രിസ്തു പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടുക്കരുത്. ദൈവരാജ്യം ഇവരുടേതെന്നല്ല ഇങ്ങനെയുള്ളവരുടേത് എത്ര എന്ന് പറഞ്ഞു. അപ്പോൾ ക്രിസ്തുവിനെ ശിശു എങ്ങനെയാണ് കൈക്കൊള്ളുന്നത്, അതുപോലെ ദൈവരാജ്യത്തെ കൈക്കൊള്ളാത്ത ഒരുവൻ ആര് വരുന്നാലും അതിൽ കടക്കുകയില്ല. അപ്പോൾ ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും അതിൽ കടക്കുകയില്ലെന്നാണ് ക്രിസ്തുവോട് പറയുന്നത്. എന്നിട്ട് ആ കുട്ടികളെയൊക്കെ ചേർത്തണച്ച് അവരെ മേൽ കൈവച്ച് അവരെ അനുഗ്രഹിച്ചു എന്നും കാണുന്നുണ്ട് നമ്മൾ. അവിടെ അടുത്ത ഇതിലേക്ക് വരും, പാരഗ്രാഫിലേക്ക് വരുമ്പം ഒരുവൻ ഓടി വന്നിട്ട് പറയുകയാണ്, നല്ല ഗുരു, നിത്യജീവനാവകാശമാക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ ക്രിസ്തുവിന് മറുപടി, എന്നെ നല്ലവനെന്നോ, ദൈവമല്ലാതെ ഒരുവൻ നല്ലവനാരുമില്ല. അപ്പം ക്രിസ്തു തന്നെ പറയുകയാണ്, ഞാനൊരു മനുഷ്യനായിരിക്കുന്ന ഒരിക്കലും എനിക്ക് അത്ര നല്ലവനാകാൻ ഒക്കില്ല. ഒരു മനുഷ്യനാണെങ്കിൽ അവനിൽ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളൊക്കെ വരും. ദൈവമല്ലാതെ ഒരുവൻ നല്ലവനായിട്ടില്ല എന്ന് തന്നെ ക്രിസ്തു അവിടെയും അതിന് ഒരു സംശയത്തിനും ഇടയില്ലാതെ വണ്ണം അവിടെ പറയുന്നത്. അപ്പം ഈ ചോദ്യം ഇതാണ്, ഞാൻ നിത്യജീവനെ അവകാശമാക്കാൻ എന്ത് ചെയ്യണം? ക്രിസ്തു പറയുന്ന കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിൻ്റെ അപ്പനെ അമ്മയെ ബഹുമാനിക്കുക, ഈ കൽപ്പനകളൊക്കെ ആണെന്ന് പറയും. ഗുരു, ഇതൊക്കെ ഞാൻ ചെറുപ്പം മുതലേ പ്രമാണിച്ചു പോരുന്ന കാര്യങ്ങളാണ്. യേശു നോക്കിയിട്ട് പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്, അത് മറ്റൊന്നുമല്ല, അവൻ ധനികനായിരുന്നു. അപ്പോൾ ധനികനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് അത് ദരിദ്രർക്ക് കൊടുക്ക്, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകും. പിന്നെ വന്ന് ഇനി എന്നെ അനുഗമിക്കാൻ പറഞ്ഞു. അവൻ വളരെ സമ്പത്തുള്ളവനാകയാൽ ഈ വചനത്തിൽ വിഷാദിച്ച് ദുഃഖിതനായി കുറിച്ചു. അപ്പോൾ ഇതെല്ലാം ഞാൻ പാലിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പാലിക്കുന്നതിനകത്ത് ഉള്ളൊരു കാര്യമാണ് ഇവനീ പാലിക്കാൻ എളുപ്പമാണ്. കാരണം ഇവന് വേറെ കഷ്ടമോ ബുദ്ധിമുട്ടോ ദാരിദ്ര്യമോ ഒന്നും ഇല്ല, എല്ലാം അനുകൂലമായ ഒരു കംഫർട്ട് സോണിനകത്ത് നിൽക്കുന്ന ഒരുവനാണ്. അവന് ഇത് പാലിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടല്ല. ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരുവനല്ല. കാരണം അവൻ്റെ കയ്യിൽ സമ്പത്ത് ഇഷ്ടം പോലുണ്ട്. സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ആവശ്യങ്ങൾക്കും അവന് മറ്റൊരാളോട് കൈനീട്ടുവാനോ കഷ്ടപ്പെടുവാനോ അധ്വാനിക്കുവാനോ ഇല്ലായ്മയിൽ ദാരിദ്ര്യത്തിൽ നിന്നും ആയിപ്പോകുന്ന സാഹചര്യം അവനില്ലാത്തതുകൊണ്ട് അതിൻ്റെ സുഖത്തിലും ഒക്കെ ഇരിക്കുന്നവനത് സാധ്യമാകും. പക്ഷേ അവനെ അത് കളയാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവനത് കളയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവിടെയാണ് യേശു ചുറ്റും ശിഷ്യന്മാരോട് നോക്കി സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസമെന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ വിസ്മയിച്ച് പറയാണ്, വിസ്മയിച്ചിട്ട് വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ആർക്ക് ദൈവരാജ്യത്തിൽ കടക്കാനൊക്കും എന്ന് പറയും. അപ്പോൾ അവിടെ പറയും സമ്പത്തിൽ ആശ്രയിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കുന്ന പ്രയാസമാണ് ക്രിസ്തു ഒന്നുകൂടെ കറക്റ്റ് ചെയ്ത്, സമ്പത്തുള്ളവനെന്നുള്ള സമ്പത്തിൽ ആശ്രയിക്കുന്നവരെ കുറിച്ചാണ് പറഞ്ഞതെന്ന് ക്രിസ്തു അവിടെ കറക്റ്റ് ചെയ്യുന്നുണ്ട് ആ പറഞ്ഞ കാര്യത്തെക്കുറിച്ച്. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴിയുടെ കടക്കുന്നത് എളുപ്പമെന്ന് പറഞ്ഞു. അവിടെയാണ് ചോദിക്കുന്നത് രക്ഷ ആർക്ക് കഴിയുമെന്ന്, രക്ഷ പ്രാപിപ്പാൻ മനുഷ്യർക്ക് അസാധ്യം, പക്ഷേ ദൈവത്തിന് സാധ്യം. അപ്പോൾ ദൈവത്തിൻ്റെ സഹായമുണ്ടെങ്കിൽ ദൈവത്താൽ സാധ്യമാകുന്നൊരു കാര്യമാണത്. അത് ഒരിക്കലും ഈ സമ്പത്തിൽ ആശ്രയിക്കുന്നവരെ സംബന്ധിച്ച് അക്കാര്യത്തിൽ ദൈവം ചെയ്യാൻ കഴിയില്ല. പക്ഷെ സമ്പത്തുണ്ട് എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ, ഇപ്പം നമുക്ക് തന്നെ ആയാലും നമുക്ക് പല കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും നമുക്ക് ദൈവസന്നിധിയിൽ ക്ഷമ ചോദിക്കുവാനുള്ള അവസരം ദൈവം വീണ്ടും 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 തരുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പം നമ്മൾ യേശുക്രിസ്തുവിൻ്റെ യാഗത്തിൻ്റെ ഓർമ്മ നമ്മൾ എല്ലാ ആഴ്ചയും നമ്മൾ ചെയ്യുന്നതും നമ്മുടെ ദൈനംദിനമുള്ള പ്രാർത്ഥനയിൽ ദൈവം എന്നോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോഴും ഒക്കെ ഈ അവസരങ്ങൾ വീണ്ടും വീണ്ടും തരുന്നത് എന്തിനാണ്? അപ്പം ദൈവത്താൽ സാധ്യമായ ദൈവം വെച്ച വ്യവസ്ഥയ്ക്കകത്ത് നമ്മളെ ഏത് വിധേനയും ദൈവരാജ്യത്തിൽ കടക്കുവാൻ പ്യുവറായിട്ട് പ്യൂരിറ്റിയോടുകൂടി ദൈവരാജ്യത്തിൽ കടത്തുവാൻ ദൈവത്തിന് സഹായം ഇല്ലാതെ കഴിയില്ല. അല്ലെങ്കിൽ യേശുക്രിസ്തു മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ, നമ്മളാരും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതാണ് അതിനകത്ത് നമുക്ക് മനസ്സിലാകാനുള്ളത്. അപ്പോൾ ദൈവത്തിന് അസാധ്യം, മനുഷ്യർക്ക് അസാധ്യം ദൈവത്തിന് സാധ്യമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വെറുതെ സൗജന്യമായി വരുന്നവനെല്ലാം പിടിച്ച് ദൈവരാജ്യത്തിൽ കടത്തുകയല്ല, മറിച്ച് അതിനുള്ള അവസരങ്ങൾ തന്ന് കറക്റ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ തന്ന് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് അവസരം ഒന്നും ചെയ്യാനൊക്കത്തില്ല. നമ്മൾ ചെയ്യേണ്ടത് ഈ ലഭിക്കുന്ന അവസരത്തെ വിനിയോഗിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എത്താൻ കഴിയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പത്രോസ് ചോദിക്കുകയാണ്, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിക്കുന്നു, ഞങ്ങൾക്ക് എന്ത് ലഭിക്കും എന്നുള്ളതാണ് ചോദ്യം.
എൻ്റെ നിമിത്തം, അവിടെ ക്രിസ്തു പറയും, എൻ്റെ നിമിത്തം സുവിശേഷം നിമിത്തവും, എൻ്റെ നിമിത്തവും സുവിശേഷം നിമിത്തവും വീടോ സഹോദരന്മാരെയോ സഹോദരികളെയോ അതുപോലെ അമ്മയോ അപ്പനെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടാൽ ഈ ലോകത്തിൽ തന്നെ ഉപദ്രവങ്ങളോടുകൂടെ, അപ്പോൾ ഉപദ്രവങ്ങളൊക്കെ ഉണ്ട്, ഈ ലോകത്തിൽ നൂറുകണക്കിന് വീടുകളെയും സഹോദരന്മാരെയും സഹോദരികളെയും അമ്മമാരെയും മക്കളെയും തരാൻ കഴിയും ഈ ലോകത്തിൽ തന്നെ. അപ്പോൾ നമുക്കുള്ളത് രക്തബന്ധത്തിലുള്ളത് ഒരപ്പനും ഒരമ്മയും നാലോ അഞ്ചോ സഹോദരങ്ങളും കുറച്ച് ബന്ധുക്കളും എല്ലാം കൂടെ 100-100 പേരായിരിക്കും ഉള്ളത്. പക്ഷേ ഈ വിശ്വാസത്തിൽ വന്നാൽ ലോകം മുഴുവനും എൻ്റെ സഹോദരങ്ങൾ, അമ്മമാർ, അപ്പന്മാർ, സഹോദരങ്ങൾ, ലക്ഷക്കണക്കിന് ആൾക്കാർ നമുക്ക് ലഭിക്കും ഈ ഭൂമിയിൽ ഇപ്പോൾ. എന്നിട്ട് അതിൻ്റെ കൂടെ പറയാണ്, വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ കിടന്ന് അധ്വാനിക്കുന്നതിന് നിങ്ങൾ വള്ളവും വലയും ഒക്കെ വിട്ട്, തൊഴിൽ ഉപജീവന മാർഗം വിട്ട് എന്നെ അനുഗമിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമില്ല, നിങ്ങൾക്ക് ലാഭമേ ഉള്ളൂ, നിങ്ങൾക്ക് ഇതെല്ലാം ലഭിക്കും എന്ന് പറയുന്നുണ്ട്. എന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്, മുമ്പന്മാർ പലരും പിന്മന്മാരും പിമ്പന്മാർ പലരും മുമ്പന്മാരുമാകും. ആദ്യം ഈ വിശ്വാസത്തിലേക്ക് വന്നു എന്ന് പറയുന്നതിലൊരു കാര്യവുമില്ല. ഇന്നലെ വിശ്വാസത്തിൽ വന്നവനായിരിക്കും ചിലപ്പോൾ നിത്യജീവനിൽ കടക്കുക. 10, 20, 30 വർഷമായിട്ട് ഈ വിശ്വാസത്തിലിരിക്കുന്നവൻ ചിലപ്പോൾ ദൈവരാജ്യത്തിൽ കടക്കുകയില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും ക്രിസ്തു അവരോട് അടുത്ത് പറയുന്നത്, ഇതാ നാം യെരുശലേമിലേക്ക് പോവുകയാണിപ്പോൾ. അവിടെ ഇപ്പം നമ്മൾ മർക്കോസ് 10-ാം അധ്യായം എത്തി, ഇനിയൊരു 6 അധ്യായം കൂടെ ഉള്ളൂ. ഏകദേശം ഈ പുസ്തകത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അവിടെ മനുഷ്യപുത്രൻ മഹാപുരോഹിതന്മാരുടെയും ശാസ്ത്രിമാരുടെയും കയ്യിൽ ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിച്ച് ജാതികൾക്ക് ഏൽപ്പിക്കും. അവർ അവനെ പരിഹസിക്കുകയും തുപ്പുകയും തല്ലുകയും കൊല്ലുകയും 3 നാൾ കഴിഞ്ഞിട്ട് അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്നിങ്ങനെ തനിക്ക് സംഭവിക്കാനുള്ളതെല്ലാം പറഞ്ഞു തുടങ്ങി. പക്ഷേ ഇതൊന്നും പല കാര്യങ്ങളും പറയുമ്പോഴൊന്നും ശിഷ്യന്മാർക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നുള്ളത് മറ്റൊരു സംഗതിയാണ്. കാരണം അവരതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നു. ക്രിസ്തുവിനെ ഒരിക്കലും അങ്ങനെ മരിച്ചു കാണാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ക്രിസ്തു ദാവീദിൻ്റെ സിംഹാസനത്തിലിരുന്ന് ഈ രാജ്യം ഭരിക്കുന്ന കാഴ്ചയൊക്കെയാണ് അവർ കാണുന്നത്. അത് ഉണ്ടല്ലോ, അങ്ങനെ ഒരു പ്രവചനം ഗബ്രിയേൽ ദൂതൻ മറിയയുടെ അമ്മയോട് പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കുമെന്ന്. അപ്പം അതാണ് അവരുടെയൊക്കെയും പ്രതീക്ഷ. അതുകൊണ്ട് ഈ മരിക്കുന്നതിനെക്കുറിച്ചും ക്രൂശ് മരണം ഇതൊന്നും ഒരു ചിന്തയിലേ വരുന്നില്ല. അതാണ് അതിനെ സംബന്ധിച്ചുള്ളത്. നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങൾ ശുശ്രൂഷക്കാരനാകണം. നിങ്ങൾ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവൻ നിങ്ങളുടെ ദാസനാകണം.
മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കാനുമാണ് വന്നത്. അതുപോലെ നിങ്ങളുമായിരിക്കണം. നിങ്ങൾ ആരെക്കൊണ്ടും ജോലി ചെയ്യിക്കാനോ അവരുടെ മേൽ അധികാരം നടത്താനോ അല്ല, മറ്റുള്ളവർ ശുശ്രൂഷകരും ദാസന്മാരുമാകണം. അതിലൂടെ നിങ്ങൾ ഉയർന്നു വരും, നിങ്ങൾ മുമ്പനാകും, അല്ലെങ്കിൽ നിങ്ങൾ നേതാവാകും, നിങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കും, മഹത്വം ലഭിക്കും, ഒക്കെ ലഭിക്കും. അപ്പോൾ ക്രിസ്തു അതിനുള്ള ഉദാഹരണമുണ്ട്. ക്രിസ്തു ആരുടെയും ആരിലും അടിച്ചേൽപ്പിക്കാനോ അധികാരം കാണിക്കാനോ ഒന്നും പോയില്ല. എല്ലാവർക്കും ശുശ്രൂഷ ചെയ്തു പോയത്. യേശു എന്ത് ചെയ്തു? ദൈവം സകല നാമത്തിലും വലിയ നാമമായി ഉയർത്തി. അപ്പോൾ അതുപോലെ നിങ്ങളും ഞാനീ ചെയ്തതാണ് നിങ്ങൾക്കുള്ള മാതൃക എന്ന് പറയുകയാണ്. നമുക്കും അത് തന്നെയാണ് മാതൃക. നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്താൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളും സ്വാഭാവികമായി നമ്മൾ ഉയരും. അത് മറ്റുള്ളവർക്ക് ബഹുമാനവും ഒക്കെ നമുക്ക് ലഭിക്കും. അത് കഴിഞ്ഞിട്ട് കാഴ്ച കാണുന്നത് ദാവീദ് പുത്രൻ എന്നോട് കരുണ തോന്നണമേ എന്ന് വിളിച്ചൊരു കുരുടൻ ആയ ഭിക്ഷക്കാരൻ വഴിയേരിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പലരും ഉണ്ടായിടാന്നൊക്കെ അവനോട് പറയുന്നുണ്ട്. പക്ഷേ അവൻ്റെ അതനുസരിച്ച് അവൻ്റെ ആ കുരുടൻ്റെ നിലവിളി ശക്തമാകുന്നേ ഉള്ളൂ. അപ്പോൾ യേശു പറഞ്ഞു, അവനെ വിളിക്കാൻ പറഞ്ഞു. ധൈര്യപ്പെടുക, എഴുന്നേൽക്കുക, നിന്നെ വിളിക്കുന്നു എന്നവർ പറഞ്ഞു. അവൻ തൻ്റെ പുതപ്പ് ഇട്ട് കളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് ചോദിച്ചു. റബൂനി, എനിക്ക് കാഴ്ച പ്രാപിക്കണം. യേശു അവനോട്, ശരി, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ അവൻ വിളിച്ചത്, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ, എനിക്ക് ഇത് തരണമെന്നൊക്കെ പറയുന്നത്. അങ്ങനെ അയാൾക്ക് ആ കാഴ്ച ലഭിച്ച് അവർ കാഴ്ച പ്രാപിച്ച് പോകുന്നതാണ് കാണുന്നത്.